Arrivals Men Apparels, near Town Square, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Thrissur പൂരത്തിനിടെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഇടപെടൽ പ്രതിഷേധാർഹമാണെന്ന് മുൻ ബിജെപി അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോലീസ് ബാരിക്കേഡ് വെച്ച് എഴുന്നള്ളിപ്പ് തടഞ്ഞത് ആരാധനാ സ്വാതന്ത്ര്യത്തിന്റെ ലംഘനമാണ്. ഇക്കാര്യത്തിൽ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ വളരെ ലക്ഷക്കണക്കിന് ജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു വലിയ ഉത്സവമാണ്, ജനകീയ ഉത്സവമാണ്. അത് തടയാൻ ഇന്നലെ പോലീസ് ബാരിക്കേഡുകൾ വെച്ച് ജനങ്ങൾക്കും ഭക്തർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കി. തിരുവമ്പാടി വിഭാഗത്തിന്റെ എഴുന്നള്ളിപ്പ് അവർ വേണ്ടെന്ന് വെച്ചു. അതിൽ നിന്നും അവർ ഒഴിവായി. വെടിക്കെട്ട് 3 മണിക്ക് നടത്താൻ, വെളുപ്പിന് 3 മണിക്ക് നടത്താൻ കഴിഞ്ഞില്ല. ഇതെല്ലാം പോലീസിന്റെ അനാവശ്യമായ ഇടപെടൽ, സർക്കാരിന്റെ ഇടപെടൽ. പൂരത്തിന് കുറേ നാളുകളോളമായിട്ട് അവിടുത്തെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ട്, സർക്കാർ ഇടപെട്ട് അതെല്ലാം വികലമാക്കാൻ, ശിഥിലമാക്കാൻ, പരാജയപ്പെടുത്താൻ എന്തിന് ശ്രമിക്കുന്നു എന്നുള്ള ചോദ്യമാണ്. ഇത് ഇവിടുത്തെ ജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മതേതര സർക്കാർ ഏത് മതസ്ഥരുടെ ആയിരുന്നാലും അവരുടെ ആഘോഷങ്ങൾ നടത്തുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. അതിനിടങ്കോലിട്ട് തടസ്സമുണ്ടാക്കി വികലമാക്കി അത് മുഴുവൻ തകർന്ന് തരിപ്പണമാകുന്ന വിധത്തിൽ ജനമനസ്സുകളിൽ എന്നുമെന്നും ഒരു വേദന ഉണ്ടാക്കുന്ന രീതിയിൽ ചെയ്യുന്നത് ശരിയല്ല. തീർച്ചയായിട്ടും അത് പ്രതിഷേധാർഹമാണ്. നമ്മുടെ മതസ്വാതന്ത്ര്യത്തിനേൽക്കുന്ന കനത്ത ആഘാതമാണ്, ആരാധനാ സ്വാതന്ത്ര്യത്തിന്റെ ധ്വംസനമാണ്.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി. അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.